നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ആഗ്രഹങ്ങൾ ഒന്നൊന്നായി പടുത്തുയർത്തി വർഷങ്ങൾ കൊണ്ട് ചോര നീരാക്കി സമ്പാദിച്ചതെല്ലാം കൊണ്ട് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്ന ആ നിമിഷം പടിവാതിലിൽ വച്ച് മരണം കവർന്നൊരു പ്രവാസി. ആ വിയോഗം ഹൃദയവേദനയോടെ പങ്കുവയ്ക്കുകയാണ് സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരി. പുതിയ വീടെന്ന സ്വപ്നവും മകളുടെ വിവാഹവും ലക്ഷ്യം വച്ച് നാട്ടിലേക്ക് തിരിക്കാനിരിക്കെ മരണം കീഴടക്കിയ വ്യക്തിയെക്കുറിച്ചാണ് അഷ്റഫിന്റെ കുറിപ്പ്. തീർത്താൽ തീരാത്ത ഒരുപാട് സ്വപ്നങ്ങളുടെ ഭാണ്ഡവും പേറിയാണ് ഓരോ പ്രവാസിയും കടൽ കടക്കുന്നത്. തിരിച്ചു പോകുന്നതോ നമ്മിൽ നിന്നും പിരിഞ്ഞുപോയ പ്രിയ സഹോദരങ്ങൾക്ക് പാരത്രിക ജീവിതം അനുഗ്രഹീതമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു എന്നും അഷ്റഫ് താമരശ്ശേരി ഫേസ്ബുക്കിൽ കുറിക്കുകയാണ്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: ഇന്നലെ നാല് മൃതദേഹങ്ങളാണ് നാട്ടിലേക്ക് കയറ്റി അയച്ചത്. ഇതിൽ ഒരാളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഒരു പ്രവാസിയുടെ ജീവിത ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചാൽ അധിക പേരിൽ നിന്നും ലഭിക്കുന്ന മറുപടി ഒന്നായിരിക്കും: മകളെ വിവാഹം കഴിപ്പിച്ചയക്കണം. ലക്ഷക്കണക്കിന് പ്രവാസികൾ ഇത്തരം ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പ്രവാസ ലോകത്ത് ചോര നീരാക്കുന്നത്. ഞാൻ പറഞ്ഞു വന്ന വ്യക്തി ഈ രണ്ട് ലക്ഷ്യവും നേടാനുള്ള പടിവാതിലായിരുന്നു. വീട് താമസവും മകളുടെ വിവാഹവും ലക്ഷ്യം വെച്ച് നാട്ടിലേക്ക് തിരിക്കാനിരിക്കെയാണ് മരണം പിറകിലൂടെ വന്ന് കൊണ്ടുപോയത്. പൊന്നുമോളെ, ഞാൻ വരുമ്പോൾ നിനക്കായി എന്തു കൊണ്ടുവരണം എന്ന് ഓരോ പിതാക്കളും ചോദിക്കുന്നതാണ്. എനിക്കൊന്നും വേണ്ട, നിങ്ങളൊന്ന് വന്ന് കണ്ടാൽ മതിയെന്ന് മറുവാക്ക് പറയുന്നവരുടെ മുന്നിലേക്കാണ് മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് പെട്ടിയിലടക്കിയ മൃതദേഹം കൊണ്ടു ചെല്ലുന്നത്. അത്തരമണക്കുന്ന പുതുമാരനായി തന്റെ പ്രിയതമൻ വന്നണയുന്നത് കാത്തിരിക്കുന്ന പ്രിയ പത്നിയുടെ മുന്നിലേക്കാണ് ജീവനറ്റ ശരീരം അടക്കം ചെയ്ത് പെട്ടി തുറന്നു വയ്ക്കുന്നത്. എങ്ങനെ സഹിക്കാനാകും ആ ഹൃദയങ്ങൾക്ക്? നാട്ടിൽ പോകുന്നതിനായി ഓരോ ദിവസവും വാങ്ങിക്കൂട്ടി വെച്ച സാധനങ്ങൾ ഇപ്പോഴും മൂകസാക്ഷിയായി പെട്ടിയിൽ തന്നെ ഇരിക്കുന്നു. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത കുടുംബം നാളെ മുതൽ മറ്റൊരു സാമൂഹിക ക്രമത്തിലേക്ക് വഴിമാറുന്നു. കൂട്ടുകാരിയുടെയും കുടുംബക്കാരുടെയും സമ്മാനമായ മൂന്ന് പിടി മണ്ണ് മാറോട് ചേർത്ത് ഒരു പ്രവാസിയുടെ ജീവിതം മണ്ണടിയുന്നു. തീർത്താൽ തീരാത്ത ഒരുപാട് സ്വപ്നങ്ങളുടെ ഭാണ്ഡവും പേറിയാണ് ഓരോ പ്രവാസിയും കടൽ കടക്കുന്നത്. തിരിച്ചു പോകുന്നതോ? നമ്മിൽ നിന്നും പിരിഞ്ഞുപോയ പ്രിയ സഹോദരങ്ങൾക്ക് പാരത്രിക ജീവിതം അനുഗ്രഹീതമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.